പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു മരണവാർത്തയുണ്ട്. പത്തനംതിട്ട സ്വദേശി ബഹ്റൈനിൽ വെച്ച് നിര്യാതനായിട്ടുണ്ട്. ബഹ്റൈനിലെ മുഹറക്കിൽ പത്തനംതിട്ട സ്വദേശി വൈശാഖിനെ താമസ സ്ഥലത്തെ കട്ടിലിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ഓണത്തിന് വിവാഹം നടക്കാനിരിക്കെയാണ് മരണം. റബ്ബേ, പ്രവാസിയാണ് റബ്ബേ, ഒരുപാട് ഇതുപോലെ പെട്ടെന്നുള്ള മരണത്തിൽ നിന്നിലേക്ക് മടങ്ങുന്നത്. ഇപ്പോൾ ഈയിടെ അടുത്തായിട്ട് തന്നെ ഒരുപാട് ചെറുപ്പക്കാരാണ് ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത്. ആ കുടുംബം ഇതെങ്ങനെ സഹിക്കുമെന്ന് പറയാൻ പറ്റില്ല. ആ കുടുംബത്തിന് പടച്ച തമ്പുരാൻ ക്ഷമയും സമാധാനവും നൽകട്ടെ. കല്യാണ സ്വപ്നവുമായി വന്നതായിരിക്കും ആ ചെറുപ്പക്കാരൻ. എന്തൊക്കെയോ മോഹങ്ങൾ ബാക്കി വെച്ചായിരിക്കും അവിടേക്ക് യാത്ര പോയത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അപ്പപ്പം ചെയ്തു തീർക്കുന്നതാണ് ഏറ്റവും നല്ലത്. മരണമെന്ന സത്യം എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മളറിയാതെ അങ്ങ് പോവുകയാണ്. നമുക്ക് ചെയ്യാൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ബാക്കിയാക്കിയാണ് നമ്മളിവിടെ നിന്നും പോകുന്നത്. ആ മരണപ്പെട്ട സഹോദരൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ പടച്ച റബ്ബ്. പ്രവാസികളാണ് എല്ലാവരും. പ്രവാസികൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. പ്രവാസികളാണ് നമുക്കെല്ലാമെല്ലാം.